മഹാത്ഭുതങ്ങളുടെയും വിജയങ്ങളുടെയും അതീവ രഹസ്യങ്ങളുടെയും കലവറയായ അത്ഭുതകരമായൊരു സ്വലാത്തുണ്ട്. ആറു ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം ചൊല്ലിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നൊക്കെ മഹത്തുക്കൾ രേഖപ്പെടുത്തിയ നമ്മുടെയൊക്കെ നാക്കിൻ തുമ്പുകളിൽ എപ്പോഴും നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ സ്വലാത്ത് ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായിട്ട് നമുക്ക് ആത്മാർത്ഥമായി ചൊല്ലാം. ഇത് വിജയത്തിൻ്റെയും രഹസ്യങ്ങളുടെയും കലവറയാണ്. അറിയാത്ത രൂപത്തിൽ അടക്കപ്പെട്ട വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഈ സ്വലാത്ത് ഇന്ന് മഗ്‌രിബോടുകൂടെ നാളത്തെ പ്രഭാതത്തിൽ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറിൻ്റെ വാതിലുകൾ നമുക്ക് തുറന്നു കിട്ടും. ഈ സ്വലാത്തിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. അടക്കപ്പെട്ട വാതിലുകൾ തുറക്കുന്നത് എന്ന രൂപത്തിൽ അർത്ഥം വരെ വരുന്ന, ആശയം വരുന്ന അത്രമേൽ പവിത്രമേറിയ ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. ഈ സ്വലാത്ത് ഈ വിനീതന് ജീവിതത്തിൽ എത്രയോ അനുഭവങ്ങൾ സ്വന്തമായും മറ്റുള്ളവർ പറഞ്ഞതും എത്രയോ ആളുകൾക്ക് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ സ്വലാത്ത് കാരണമായിട്ട്. അതങ്ങനെ സംഭവിക്കോ? തീർച്ചയായും സംഭവിക്കും. കാരണം സ്വലാത്ത് അങ്ങനെയുള്ളതാണ്. സ്വലാത്ത് ഏത് ചൊല്ലിയാലും ഫലമുണ്ട്. പക്ഷെ ചില സ്വലാത്തിൻ്റെ പദങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വർണ്ണനകൾ, അതിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിശേഷണങ്ങൾ കൂടുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഫലം ലഭിക്കും. അതിന് പെട്ടെന്ന് ഫലം ലഭിക്കും. നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന് നമ്മൾ കരുതാത്ത എത്രയോ വാതായനങ്ങൾ, വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടാൻ കാരണമാകും. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇത് ചൊല്ലണം. ഇൻഷാ അല്ലാഹ് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ സ്വലാത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാനും അവരിത് ചൊല്ലിയിട്ട് അവർക്കും ഖൈറാത്തുകൾ ലഭിക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ബന്ധുക്കളിലേക്കൊക്കെ അയച്ചു കൊടുക്കുകയും വേണം. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്താണ്. പലരും ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളതൊക്കെ കൃത്യമായിട്ട് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ വാട്സപ്പിൽ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖും റാഹത്തും ഇസ്സത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷമങ്ങൾ പറയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും പലരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഇതിനെ താഴെ എഴുതി അറിയിക്കും. നിങ്ങളതൊക്കെ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, അറിയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഈ സ്വലാത്ത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാവർക്കും അറിയാം, നമ്മുടെ മജ്‌ലിസിൽ വെച്ച് നമ്മൾ ചൊല്ലുന്ന സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ പദം ഇൻഷാ അല്ലാഹ് ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ വായിക്കാം ഒരു തവണ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്നാണ് ഈ സ്വലാത്ത്. വേറെ രൂപത്തിലും ഈ സ്വലാത്തിൻ്റെ പദങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും ചെറിയ രൂപ പറയുന്നത്. ഇനി നമുക്ക് സ്വല സലാമും കൂടെ ഉൾപ്പെടുത്തിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ വിനീതനൊക്കെ ചൊല്ലി പോരാറുള്ളത് നമുക്കൊക്കെ ഇജാസത്ത് കിട്ടിയതൊക്കെ ആയിട്ടുള്ള രൂപം ആദ്യം പറഞ്ഞ രൂപമാണ്. അതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഈ സ്വലാത്തിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയങ്ങളൊക്കെ അങ്ങനെയാണ് ഇതിൻ്റെ മഹത്വമുള്ളത്. മഹാന്മാരൊക്കെ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായും വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മഹത്വങ്ങൾ ഓരോന്നും നമുക്ക് മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രിയമുള്ളവരെ നമുക്ക് ചൊല്ലാം. ഈ സ്വലാത്ത് അടയ്ക്കപ്പെട്ട എല്ലാ വാതിലുകളും നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടാൻ കാരണമാകുന്നുള്ളതാണ്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ എന്നാണ് ചൊല്ലേണ്ടത്. നമ്മൾ ഈ അറബിക് വാചകങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ, അത് പറയുമ്പോൾ, അത് ചൊല്ലുമ്പോൾ അതിന് ചില നിയമാവലികളുണ്ട്. അതനുസരിച്ച് തന്നെ ചൊല്ലണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തണം. കഴിഞ്ഞ ദിവസം യാസീനിലൊരു തെറ്റ് പറഞ്ഞപ്പോൾ കുറേ ആളുകളത് തിരുത്തി. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് മനസ്സിലായി ഞാൻ ഇത്രയും നാൾ തെറ്റോട് കൂടിയാണ് ചൊല്ലിയിരുന്നത് പറഞ്ഞ്. ഏ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യീഹല്ലദീ എന്നാണ് ഓതിയിരുന്നത്. അത് തെറ്റാണ്. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യീഹല്ലദീ എന്ന് നീട്ടി ഓതണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ഞങ്ങളിതുവരെ നീട്ടാതെ ഓതിയിരുന്നത്. അതങ്ങനെ ഓതാൻ കാരണമുണ്ട്. കാരണം എന്താ? അതിൻ്റെ തൊട്ട് മുമ്പ് യുഹ്യിൽ ഇളാമ എന്നാണ്. വളറബ ലനാ മസലൻ വനസിയ ഖൽഖ ഖാല മൻ യുഹ്യിൽ ഇളാമ, അവിടെ നീട്ടാനില്ല. അപ്പോൾ ശേഷം അതേപോലത്തെ പദം വന്നപ്പോൾ ഖുൽ യുഹ്യീഹല്ലദീ എന്ന് ഓതി. ഖുൽ യുഹ്യീഹല്ലദീ എന്നല്ല, ഖുൽ യുഹ്യീഹല്ലദീ എന്ന് നീട്ടിയിട്ടാണ് ഓതേണ്ടത്. അങ്ങനെയാണ് ശരി എന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ തെറ്റ് തിരുത്തി, അൽഹംദുലില്ലാ. അതേപോലെ സാധാരണ സംഭവിക്കുന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി എന്നാണ് ഓതേണ്ടത്. സയ്യിദിന മുഹമ്മദിൻ അൽ എന്താ അൽ ഫാത്തിഹി എന്നൊക്കെ ഓതുമ്പോൾ അതിൽ തെറ്റ് വരും. മുഹമ്മദിൽ ഫാത്തിഹി എന്ന് പറയുമ്പോൾ തെറ്റ് വരും. അപ്പോൾ ഓതേണ്ടത് എങ്ങനെ? മുഹമ്മദിൽ ഫാത്തിഹി എന്നല്ല, മുഹമ്മദി അൽ ഫാത്തിഹി എന്നല്ല, മുഹമ്മദിനിൽ ഫാത്തിഹി, മുഹമ്മദിനിൽ ഫാത്തിഹി. അല്ലെങ്കിൽ പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് നിർത്തുക, ശ്വാസം വിടുക, എന്നിട്ട് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് അങ്ങനെ ഓതാട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് ഖുൽഹു അല്ലാഹു എന്ന് പറയുന്ന സൂറത്ത് ഓതുമ്പോഴും സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോഴും ഇതേ മിസ്റ്റേക്ക് വരുന്നുണ്ട്. നമ്മൾ സാധാരണ സ്പീഡ് ഓതുമ്പോൾ ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് നിർത്തി ഓതുമ്പോൾ അങ്ങനെ തന്നെയാണ് ഓതേണ്ടത്. എന്നാൽ കൂട്ടി ഓതുമ്പോൾ എന്തായാലും എങ്ങനെ ഓതണം? ഖുൽഹു അല്ലാഹു അഹദു നില്ലാഹു സമദ് എന്നാ ഓതേണ്ടത്. എങ്ങനെ? ഖുൽഹു അല്ലാഹു അഹദു നില്ലാഹു സമദ്. അഹദു കഴിഞ്ഞിട്ട് നീ എന്നാണ് ഉച്ചരിക്കേണ്ടത്, അഹദുൻ എന്ന് പറയരുത്. കൂട്ടി ഉച്ചരിക്കുമ്പോൾ അഹദു നി, നി നൂനിന് കസറ്, നാ നീ എന്ന് പറഞ്ഞ നി. ചില ആളുകളോട് ലീ എന്ന് പറയലുണ്ട്, ഖുൽഹു അല്ലാഹു അഹദു ലില്ലാഹു സമദ്, അത് തെറ്റാണ്. ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ്, അതും ശരിക്ക് വഖഫ് ചെയ്യുമ്പോഴുള്ള ഓത്ത് അങ്ങനെയല്ല ഓതേണ്ടത്. കൂട്ടി ഉച്ചരിക്കുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ ഓതുന്ന പോലെയല്ല. അപ്പോൾ അങ്ങനെ ഓതരുത്. ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് ശ്വാസം വിടാതെ ഓതുകയും ചെയ്യരുത്. ശ്വാസം വിട്ടിട്ടാണെങ്കിൽ ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ്. ശ്വാസം വിടാതെ ഓതുകയാണെങ്കിൽ എന്തായാലും അങ്ങനെ തന്നെ ഓതണം, ഖുൽഹു അല്ലാഹു അഹദു നില്ലാഹു സമദ്, അഹദു നില്ലാഹു സമദ്. ഫാത്തി ഓതുമ്പോൾ അങ്ങനെയുണ്ട്. ഫാത്തി നിർബന്ധമാണ് നമ്മൾ പഠിക്കല്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ നുഹ്ദിന എന്നാ ഓതേണ്ടത് കേട്ടോ. അവിടെയും പലപ്പോഴും തെറ്റിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ തെറ്റിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരമെങ്കിലും പറയണേ. നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. മഹാനരായ വലിയ സൂഫി വര്യനായ ഉന്നത സ്ഥാനത്ത് വിരാജിക്കുന്ന മഹാനരായ ഖുതുബ് ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്കിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വചനങ്ങളായിട്ടാണ് ഈ ഒരു സ്വലാത്തിനെ പരിചയപ്പെടുത്തപ്പെടുന്നത്. മഹാനരായ സയ്യിദ് അഹമ്മദ് സൈനി ദഹലാൻ മഹാനവർകളൊക്കെ പറയുന്നത് ഇത് ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പദമാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് എല്ലാ വാതിലുകളും നമ്മിൽ മുമ്പിൽ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നുള്ളതാണ്. അടയ്ക്കപ്പെട്ട വാതിലുകൾ. ഇതിൻ്റെ അർത്ഥം തന്നെ നോക്കൂ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അൽ ഫാത്തിഹി ലിമ ഉഗ്ലിഖ്. എന്താ അൽ ഫാത്തിഹി ലിമ ഉഗ്ലിഖ് എന്ന് പറഞ്ഞാൽ അടഞ്ഞു കിടക്കുന്നതായ, ലിമ ഉഗ്ലിഖ് അടഞ്ഞു കിടക്കുന്നതായ വാതായനങ്ങൾ തുറക്കുന്നവരായ. നോക്കൂ നിങ്ങൾ അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ മുമ്പിൽ എന്തെല്ലാം വാതിലുകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്, ഒരിക്കലും പ്രതീക്ഷയില്ലാതെ അല്ലേ. ഒരു ഉംറയുടെ വാതിൽ പലർക്കും അടഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു വീടെന്ന സ്വപ്നത്തിൻ്റെ വാതിൽ, കടം എന്ന് പറയുന്നൊരു വലിയ ഭീമമായ ഒരിക്കലും പ്രതീക്ഷ പ്രതീക്ഷയില്ല അത് വീട്ടിൽ കിട്ടുമെന്നുള്ളത്, അങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ടല്ലേ. അങ്ങനെ അടഞ്ഞു കിടക്കുന്ന ഏത് വാതിലുകളും അത് നമ്മുടെ മക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാവട്ടെ, കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ടതാകട്ടെ, അങ്ങനെ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും നമ്മുടെ മുമ്പിൽ തുറന്ന് കിട്ടുന്നതായ സ്വലാത്താണിത്. അതുകൊണ്ട് ഈ സ്വലാത്തിൻ്റെ പേര് തന്നെ ഫാത്തിഹ എന്നാണ്. ഫാത്തിഹ, സ്വലാത്തുൽ ഫാത്തിഹ.
പലരും ചൊല്ലുന്നവരാണ്, നമ്മളൊക്കെ പതിവാക്കുന്നവരാണ്. നല്ല ഫലമുള്ള സ്വലാത്താണ് അത് കേട്ടോ. എല്ലാവരും പതിവാക്കുക. വലിയ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ് ഇത്. ഒരു തവണ ചൊല്ലിയാൽ പതിനായിരം സ്വലാത്തിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന അഭിപ്രായമുണ്ട്. ഇത് ഒരു തവണ ചൊല്ലിയാൽ പതിനായിരം സ്വലാത്ത് ലഭിക്കുമെന്ന അഭിപ്രായമുള്ളതുപോലെ തന്നെ ആറു ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന അഭിപ്രായമുണ്ട്. നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അവൻ്റെ എല്ലാ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കാൻ കാരണമാകുന്നുള്ളതാണ്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് സംഗമിക്കാൻ അത് കാരണമാകും. അതിനൊരു രൂപം പറയുന്നുണ്ട്. നാല് റക്അത്ത് നിസ്കരിക്കുക. നിസ്കരിച്ച ശേഷമാണ് ഇത് പാരായണം ചെയ്യേണ്ടത്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖദ്റും, രണ്ടാമത്തെ റക്അത്തിൽ ഇദാ സുൽസില എന്ന് പറയുന്ന സൂറത്തു സൽസലയും, മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും, നാലാമത്തെ റക്അത്തിൽ മുഅവ്വിദത്തൈനിയും പാരായണം ചെയ്ത് ഈ സ്വലാത്ത് അങ്ങനെ ചൊല്ലി. അത് പ്രത്യേകമായിട്ട് അങ്ങനെ ഒരു അമല് ചെയ്യുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് സംഗമിക്കാൻ, മനാമിൽ കാണാൻ, യഖ്ളത്തിൽ കാണാൻ അതൊക്കെ ഒരു കാരണമാകുമെന്നൊക്കെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ. ഞാനൊക്കെ അതിൻ്റെ ഇങ്ങനെ അറബി വായിക്കാതെ മലയാളം ഇങ്ങനെ ഇങ്ങനെ സാധാരണക്കാരാണല്ലോ കൂടുതൽ, അങ്ങനെ മലയാളം ഇങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ വരികയാണ്. ഇൻഷാ അല്ലാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. മാത്രമല്ല ഈ സ്വലാത്ത് ദിനം പ്രതി നൂറ് തവണ പതിവാക്കുന്നുവെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളുടെയും മറകൾ നീങ്ങിക്കിട്ടും എന്നുള്ളതാണ്. അതൊരു വലിയ നമ്മുടെ വിജയത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതൊക്കെ ഈ സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ അത് നിസ്കാരത്തിന് ശേഷം അതൊരു പത്ത് തവണയൊക്കെ ഇങ്ങനെ ചൊല്ലി വരുന്നത് വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്നുള്ളതാണ്. മഹാനരായ അസയ്യിദ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മഹാനവർകളെ. നമ്മുടെ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തവ്വലല്ലാഹു ഉംറ മഅസ്സുഹത്തി വൽ ആഫിയ, അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നത്ത് ജമാഅത്തിൻ്റെ നമ്മുടെ നേതൃത്വം വന്യരായ ഉസ്താദുമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. വഫാത്തായി പോയവരുടെയൊക്കെ ബർസഖിയായ ജീവിതത്തിൽ അള്ളാഹു വലിയ സന്തോഷം നൽകട്ടെ. അവരുടെയൊക്കെ ദർജന അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. സാധുക്കളായ നമ്മയും അവരെയൊക്കെ സ്വർഗത്തിൽ മുത്തുനബി തങ്ങളുടെ ജിവാറിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉസ്താദ് സുൽത്താനുൽ ഉലമ അവരൊക്കെ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ ഇടപെടുകയും ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊക്കെ തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്തൊരു വിധിയിൽ ഒരാളുടെ വധശിക്ഷ മാറ്റാൻ വേണ്ടി സാധിപ്പിച്ചത് മഹാനരായ സുൽത്താനുൽ ഉലമയുടെ വിദേശ രാജ്യങ്ങളിലുള്ള ബന്ധം, ആ ബന്ധം യമനിലെ മഹാനരായ ഉമർ ഹഫീളുമായിട്ടുള്ള ബന്ധമായിരുന്നു. ആ ബന്ധത്തിലൂടെ അവർക്ക് അവിടെ സ്വാധീനമുണ്ടായിരുന്നു. ആ സ്വാധീനം ഉപയോഗിച്ച് അത് മാറ്റാൻ വേണ്ടി സാധിച്ചു. ആ മഹാനവരായ ഉമർ ബിൻ ഹഫീൽ തവലല്ലാഹു ഉംറ മഅ സിഹത്തി വൽ ആഫിയ മഹാനവറുകളൊക്കെ റബീഉൽ അവൽ മാസത്തിൽ പതിനായിരം തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശിക്കാറുണ്ടായ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ആശയങ്ങളൊക്കെ നമുക്കറിയാം. ആ ആശയങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താം. എല്ലാ മറകളും നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടാൻ കാരണമാകും. ഇന്നത്തെ ഈ രാവിലെ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെയായിട്ട് സ്വലാത്ത് ഇക്സാറു സ്വലാത്ത്, സ്വലാത്തിനെ വർദ്ധിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് ഫിഖഹിൻ്റെ കിതാബുകളിലൊക്കെ കാണാം. ആ വർധനവ് നമ്മൾ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.